നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. എന്നെന്നും ജനപ്രിയ നായകൻ ആരെന്ന് ചോദിച്ചാൽ മലയാള സിനിമാ പ്രേമികൾക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടാകൂ, dileep. അതിൽ സംശയം ആർക്കും തന്നെയില്ല. കാരണം മലയാളത്തെ വിടാത്ത, മലയാള സിനിമയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന, അഭിനയിക്കുന്ന ഒരു റോളിലും നടിമാരെ കിടപ്പ് സീനോ ലിപ് ലോക്കോ ചെയ്യാതെ പക്കാ ഫാമിലി കുട്ടികൾക്ക് വേണ്ടി മാത്രം അഭിനയിച്ച ആ നടൻ dileep മാത്രമാണ്. എന്തായാലും വർഷങ്ങളായി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം എത്തുന്നത് മിമിക്രിയിലൂടെയാണ്. കേരളത്തിലെ ഏതൊരു സിനിമാ പ്രേമിക്കും അറിയുന്ന കഥയാണ് ദിലീപിന്റെ യാത്ര. 56-കാരനായ ദിലീപിന്റെ സിനിമാ യാത്ര അത്ര സുഖമുള്ളതായിരിക്കുന്നില്ല. അവസരത്തിന് വേണ്ടി അത്രയും അലഞ്ഞ നടന്മാരിൽ ഒരാൾ കൂടിയാണ് dileep. Kalyanaraman, Meeshamadhavan, Thilakkam, CID Moosa, Gramophone തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളുടെ ഒരു നിര തന്നെ അക്കാലത്ത് പുറത്തിറങ്ങി. dileep ചിത്രത്തിലെ കോമഡി ഇന്നും പ്രേക്ഷകരെ ചിരിപ്പിക്കുന്നതാണ്. ഒരു ഘട്ടത്തിൽ താരത്തിന്റെ ഗ്രാഫ് താഴ്ന്നു. പതിവ് ശൈലികളിൽ വരുന്ന സിനിമകൾ പ്രേക്ഷകർ സ്വീകരിക്കാതെയായി. ഇതിനിടെ വന്ന വിവാദങ്ങൾ ദിലീപിനെ കാര്യമായി ബാധിച്ചു. അടുത്ത കാലത്താണ് നടൻ കരിയറിൽ വീണ്ടും സജീവമായി തുടങ്ങിയത്. പക്ഷേ നടന്റെ ഒരു ഹിറ്റ് സിനിമ പുറത്തിറങ്ങിയിട്ട് ഏറെ കാലമായി. ശക്തമായ തിരിച്ചുവരവിനുള്ള ശ്രമത്തിലാണ് dileep. റാഫി മെക്കാർട്ടിൻ കൂട്ടുകെട്ടിലുണ്ടായിരുന്ന തിരക്കഥകളിൽ dileep നായകനായി എത്തുമ്പോൾ വൻ വിജയമാകുന്ന ഒരു കാലഘട്ടം മലയാള സിനിമയ്ക്കുണ്ടായിരുന്നു. ഈ ഹിറ്റ് കോംബോയിലുണ്ടായിരുന്ന ചിത്രമാണ് 2003 പുറത്തിറങ്ങിയ തിളക്കം. ജയരാജ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ dileep, kavya madhavan എന്നിവരാണ് പ്രധാന വേഷം ചെയ്തത്. ഒരു ഗ്രാമവും ഗ്രാമത്തിലെ രസകരമായ നിമിഷങ്ങളുമെല്ലാം മനോഹരമായ ചിത്രത്തിൽ കാണിച്ചു. നായകരും നായികയ്ക്കുമപ്പുറം ക്യാരക്ടർ റോളുകളിൽ വന്നവരെല്ലാം തിളങ്ങിയ സിനിമയാണ് തിളക്കം. Jagathy Sreekumar, Harisree Ashokan, Nedumudi Venu, KPAC Lalitha, Salim Kumar, Bindu Panicker, Kochu Preman തുടങ്ങിയ അഭിനേതാക്കളെല്ലാം തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചു ചിത്രത്തിൽ. എന്നാൽ ഇപ്പോഴിതാ സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ മെക്കാർട്ടിൻ. ദിലീപിന്റെ നിർദ്ദേശം കാരണമാണ് തിളക്കം ഫാമിലി എന്റർടൈനർ ചിത്രമായ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിയതെന്ന് ഇദ്ദേഹം പറയുന്നു. മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. തിളക്കം ശരിക്കും നടന്ന കഥയാണെന്നും മെക്കാർട്ടിൻ പറയുന്നു. പത്രത്തിൽ വന്ന വാർത്തയായിരുന്നു അത്. നഷ്ടപ്പെട്ട കുട്ടിയെ പിൽക്കാലത്ത് തിരിച്ചു കിട്ടി. ചികിത്സിച്ച് ഭേദമാക്കിയപ്പോഴാണ് ഞാനല്ല എന്ന് പറയുന്നത്. നടന്ന ഒരു സംഭവം എഴുതിക്കൊണ്ട് വന്ന് തന്നതാണ്. ഇത് അവാർഡ് പടം പോലെയാക്കാനായിരുന്നു ജയരാജിന്റെ ഉദ്ദേശം. അപ്പോഴാണ് dileep വഴി നമ്മുടെ അടുത്ത് വരുന്നത്. കൊമേഴ്ഷ്യലാക്കിയാൽ കൂടുതൽ സ്കോപ്പ് ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ആ ഘടകം വെച്ച് തിരക്കഥ വികസിപ്പിക്കുകയായിരുന്നെന്ന് മെക്കാർട്ടിൻ പറയുന്നു. പവി കെയർടേക്കറാണ് ദിലീപിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വിനീത് കുമാറാണ് ചിത്രത്തിലെ നായകൻ. സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ദിലീപിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. 2000 മുതൽ 2012 വരെയുള്ള കാലഘട്ടങ്ങളിൽ dileep ചിത്രങ്ങളിൽ ബോക്സ് ഓഫീസിൽ തിളങ്ങിയിരുന്നു. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ആദ്യ ചോയ്സ് dileep സിനിമകളായിരുന്നു. എന്നാൽ മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലേക്ക് മാറിയ ശേഷം dileep ചിത്രങ്ങൾ പഴയതുപോലെ സ്വീകരിക്കപ്പെട്ടിരുന്നില്ല. ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ ജയിൽവാസം അനുഭവിച്ച് തിരിച്ചു വന്ന ശേഷം ബോക്സ് ഓഫീസിൽ dileep അസ്തമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.